You are the queen. You are the queen. You're the queen of heaven. Remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with twelve shining stars.
Isho മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുങ്ങുമ്പോൾ വ്യക്തിപരമായിട്ട് എപ്പോഴും നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, ഒരു ദിവസം ഞാൻ എത്ര ജപമാലയാണ് ചെല്ലുന്നത്? കാരണം പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരെല്ലാം ജപമാല ഭക്തിയിൽ നിറഞ്ഞു നിൽക്കുന്നവരായിരിക്കും. ജപമാല ചൊല്ലാത്തവരൊന്നും പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ടവരാണെന്ന് പറയാൻ പറ്റില്ല. അവർക്ക് എത്ര എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ജപമാല അവർ ചൊല്ലുന്നില്ലെങ്കിൽ അവർ പരിശുദ്ധ അമ്മയിൽ നിന്ന് വളരെ അകലെയാണ്. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് എത്താനുള്ള നമുക്കുള്ള ഏറ്റവും നല്ല ഒരു എൻട്രി പാസ് ആണ് ജപമാല. ജപമാല കയ്യിലെടുത്ത് നീ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ പരിശുദ്ധ അമ്മ ഇങ്ങനെ അടുത്ത് വരുന്ന ഒരനുഭവമാണ്. ഓരോ ജപമാല ചൊല്ലിടുമ്പോഴും ഒരു ശ്വാസക്കാറ്റായി അരികിൽ വരും. പരിശുദ്ധ അമ്മ എനിക്ക് തന്നൊരു ഒരു ഇരടിയാണ് എന്ന് പറഞ്ഞാൽ ജപമാല ചൊല്ലുമ്പോ ഒരു ശ്വാസക്കാറ്റ് പോലെ പരിശുദ്ധ അമ്മയുടെ സുഗന്ധം ഇങ്ങനെ നമ്മളിങ്ങനെ അനുഭവിക്കും. അപ്പൊ എനിക്ക് ഇന്ന് ഈ ഒരു കുഞ്ഞു സെഷനിൽ ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇങ്ങനെയാണ്: നമ്മൾ ഡെയിലി ജപമാല വ്യക്തിപരമായിട്ട് ചെല്ലുന്നുണ്ടാവും, കുടുംബത്തോടു കൂടെ ചെല്ലുന്നുണ്ടായിരിക്കാം, കമ്മ്യൂണിറ്റി പ്രയറിന്റെ കൂടെയൊക്കെ ചൊല്ലുന്നുണ്ടായിരിക്കാം. പക്ഷെ വ്യക്തിപരമായിട്ട് നീ എത്ര ജപമാല ചൊല്ലുന്നുണ്ട്? എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും ഷെയർ ചെയ്യാറുള്ളതാണ്. എൻ്റെ കുറേ കുറവുകൾ ഞാനിങ്ങനെ അനാവരണം ചെയ്യാറുണ്ട്. എനിക്ക് തന്നെ തോന്നാറുണ്ട് ചിലപ്പോഴേക്കും ഞാൻ എന്തിനാ പറയുന്നത്. പക്ഷെ അതിങ്ങനെ മാതാവ് ഇങ്ങനെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരെങ്കിലും ഒക്കെ പ്രചോദിപ്പിക്കാനായിട്ട് നമ്മളുടെ ജീവിതത്തിന്റെ ചില അവസ്ഥകളൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത് നല്ലതായിട്ട് മാറാറുണ്ട്. എന്ന് പറഞ്ഞാൽ നാല്പത്തഞ്ച് മിനിറ്റ് ജപമാലയൊന്നും എനിക്ക് തീരെ ഇഷ്ടം ഉണ്ടാവാറില്ല. അത് സെമിനാരി കാലഘട്ടത്തിലാവട്ടെ, വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുടെ സമയത്താവട്ടെ, സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ജപമാല പ്രാർത്ഥന എന്നുള്ളതാണ്. ഞങ്ങൾ ഇപ്പോഴും വീട്ടിലൊക്കെ പോകുമ്പോ ഇങ്ങനെ കളിയാക്കും, അമ്മ ഒരു രഹസ്യം മതി എന്ന് പറയുന്നത് ഓർമ്മയുണ്ടാവുക എന്നൊക്കെയുള്ളത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറേ അധികം സമയമൊക്കെ എടുത്തിട്ടാണ് ജപമാലയൊക്കെ ചൊല്ലണത്. പക്ഷെ ഒരു നാളില് ഇങ്ങനെ എല്ലാ ദിവസവും അമ്മയുടെ അടുത്ത് പോയിട്ട് പറയാമോ, വയ്യ, കാല് വേദന, കൈ വേദന, ക്ഷീണം, പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു രഹസ്യം ചൊല്ലി തീർക്കാന്നൊക്കെ പറഞ്ഞ കുറേ അധികം നാളുകളുണ്ടായിരുന്നു. അത്രയും ടൈമൊക്കെ റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് കുറച്ചൊരു വെട്ടം കിട്ടിയപ്പോഴാണ് ഈ കാര്യത്തിനൊക്കെ ഒരു മാറ്റം ഉണ്ടായത്. ജപമാല എത്ര ചെല്ലുന്നോ അത്രയും അനുഗ്രഹമാണുള്ളത്. ആ വെട്ടം കിട്ടിയത് എനിക്കൊരു തിരുവചന ഭാഗമാണ്. ആ തിരുവചന ഭാഗം എങ്ങനെയാണ്? യെശയ്യായുടെ പുസ്തകം എന്നോട് നാൽപ്പതാം അധ്യായം മുപ്പതാം തിരുവചനം വായിക്കാൻ പറഞ്ഞു. എന്നിട്ട് പരിശുദ്ധ അമ്മേനോട് പറഞ്ഞു, മോനെ, ജപമാല ചൊല്ലാൻ നിന്റെ മടി മാറണമെങ്കിൽ നീ ഈ തിരുവചനം വായിക്കണം. എന്നിട്ട് ഈ തിരുവചനം വായിച്ചു കഴിയുമ്പോൾ നിനക്കറിയാം അതിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ യെശയ്യായുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? മൂന്ന് കാര്യങ്ങൾ നിനക്ക് ലഭിക്കുന്നതാണ് പറയണത്. നീ ദൈവത്തോട് ചേർന്ന് നിന്നാ. ഒരു മാധവ് പറയാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്നെ എന്നോട് നീ ചേർന്ന് നിൽക്കണം. പരിശുദ്ധ അമ്മയോട് നീ ചേർന്ന് നിന്നാൽ നിന്റെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ജപമാല ചൊല്ലുമ്പോൾ നിന്റെ ജീവിതത്തിൽ കിട്ടുന്ന കാര്യം ഒന്നാമത്തെ, നീ ശക്തി പ്രാപിക്കും. വചനം എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? നീ ശക്തി പ്രാപിക്കും. എന്റെ വ്യക്തി ജീവിതത്തിലൊക്കെ ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. മാധവ് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ജപമാല ചൊല്ലാൻ തുടങ്ങിയപ്പോ ഉള്ളിന്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു ആത്മശക്തിയുണ്ട്. നമ്മളെ രോഗം, ദുരിതം, ശാപമൊക്കെ അതൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യില്ലേ? അതിങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ ഏൽക്കാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ആത്മീയ ശക്തിയാണ്. ഈ ശക്തി നമുക്ക് കിട്ടുന്നത് എങ്ങനെയാ? അത് പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലുമ്പോഴാണ്. അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങുന്ന ആ സമയം മുതൽ നമ്മളിങ്ങനെ ശക്തിയുള്ളവരായിട്ട് തീരും. ഇപ്പൊ നമ്മളിങ്ങനെ പറയില്ലേ, ഇവനെങ്ങനെയാ ശക്തി കിട്ടിയേ, ഇവന് ശക്തി കിട്ടിയത് എങ്ങനെയാ? അത് ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോഴാണ്. രണ്ടാമത്തെ കാര്യം എങ്ങനെയാണ്? അവർ ചിറകടിച്ചുയരും. ഒരാ ഒരു വ്യക്തി, ജപമാല ചൊല്ലുന്ന വ്യക്തിയുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പെരിഫറൽ ലെവലിൽ നിൽക്കില്ല, അവരിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് നമ്മളിങ്ങനെ കാണും. ഉയർന്ന ജീവിതമായിട്ട് അവരുടെ ജീവിതങ്ങൾ മാറും. അതിന് ഏറ്റവും നല്ല ഉദാഹരണം യോഹന്നാൻ സ്ലീഹയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് യോഹന്നാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ ഉയരാൻ തുടങ്ങുന്നത്. അവൻ സ്വർഗം കാണാൻ പറ്റിയത് പരിശുദ്ധ അമ്മയോട് ചേർന്ന്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിലൊക്കെ അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പരിശുദ്ധ അമ്മ ഇങ്ങനെ വന്ന് നമ്മളെ ഇങ്ങനെ ഉയർത്തുന്ന ഒരു അനുഭവത്തിലേക്ക് നീ ജപമാല ചൊല്ലുമ്പോൾ നീ അറിയും. ഈ ഈ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇന്ന് മുതൽ ഒരു ജപമാല കൂടെ കൂടുതൽ ചൊല്ലുന്നു പറഞ്ഞിട്ട് അച്ഛനൊരു മെസ്സേജ് ചെയ്തേ. ഞാൻ ഉറപ്പ് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത വർഷം അടുത്ത സെപ്റ്റംബർ എട്ടിന് മുമ്പ് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ ഗിഫ്റ്റ് നീ അനുഭവിക്കും. നിന്നെ ലോകമുയർത്തുന്നത് നീ കാണും. എന്ന് പറഞ്ഞാൽ മാനുഷികമായിട്ടല്ല കേട്ടോ, മാനുഷികമായിട്ട് ചിന്തിക്കരുത്, ആത്മീയമായിട്ട് ലോകം ഇങ്ങനെ നിന്നെ നെഞ്ചിലേറ്റുന്നത് നീ കാണും. മൂന്നാമത്തെ കാര്യം എങ്ങനെയാണ്? നിന്നെ തളർച്ചയിൽ നിന്ന് പരിശുദ്ധ അമ്മ ഉയർത്തും. നിങ്ങളവര് ഞാൻ ഇന്ന് ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങളോട് ഒരു കാര്യം കൂടെ ഷെയർ ചെയ്യാണ്. എന്ന് പറഞ്ഞാൽ തളർച്ചയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തളർന്നു പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ ഇങ്ങനെ നമുക്കിങ്ങനെ അമ്മമാര് പറയില്ലേ, മോനെ ഗ്ലൂക്കോസ് കുടിച്ച് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് പറയണ പോലെ പരിശുദ്ധ അമ്മ നമ്മളിങ്ങനെ തളർച്ചയിൽ നിന്ന് ഇങ്ങനെ കരകയറ്റുന്നത് കാണാറുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിനാ അമ്മ എന്ന് പറഞ്ഞപ്പോ മാതാവ് പറഞ്ഞു, മോനെ ഇത് ഇത് അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തെ പരിചയപ്പെടാനാണ്. എന്ന് പറഞ്ഞാൽ തളരാനുള്ള സമയമല്ല, എന്റെ ജീവിതത്തിൽ തളർച്ചയുടെ സമയമല്ല. ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, പരിശുദ്ധ അമ്മ സ്നേഹമുള്ളവരെ നമ്മളെ തളർത്തില്ല. മനുഷ്യരെ ചിലപ്പോൾ തളർത്താൻ നോക്കും, പക്ഷെ പരിശുദ്ധ അമ്മ നമ്മളെ ഉയർത്തും. ഞാൻ എപ്പോഴും നിങ്ങളോട് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കുരുക്കഴിക്കണ മാതാവിന്റെ നൊവേന ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി സമയത്താണ്, പാതിരയ്ക്കൊക്കെയാണ്. ഇവിടുത്തെ മറ്റ് അറിബതിയൊന്നും ഇല്ലാത്ത ഒരു സമയം നോക്കിയിട്ട് പന്ത്രണ്ട് മണിക്ക് എടുക്കണത്. ഇതുപോലൊരു പന്ത്രണ്ട് മണിക്കാണ് പരിശുദ്ധ അമ്മ ഇങ്ങനെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന സ്റ്റാർട്ട് ചെയ്യാൻ പറയണത്. അതിങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പോ അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോ എത്ര പേരെ നമ്മളെ തളർത്തിയെന്നറിയോ? ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ ഇത്രയും നേരം ഒരു മണിക്കൂറിലധികമുള്ള ഈ വീഡിയോ ഒക്കെ കാണുമെന്നുള്ളത്. സ്നേഹമുള്ളവരെ, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു തളർച്ചയുടെ സമയത്താണ് കർത്താവ് ആ ഒരു കാര്യം ഇങ്ങനെ എടുത്തു തന്ന പരിശുദ്ധ അമ്മ വഴിയായിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് ലക്ഷം മനുഷ്യര് ഈ ജപമാല ചൊല്ലി, ഈ രക്തക്കണ്ണീരിന്റെ ജപമാല ചൊല്ലി, കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന ചൊല്ലി എന്നൊക്കെ കേൾക്കുമ്പോൾ അതിലൂടെ പരിശുദ്ധ അമ്മ നമ്മളിങ്ങനെ തളർത്താതെ ഉയർത്തുന്നത്. പിന്നെ നിങ്ങളോട് പറയാനുള്ള സന്തോഷം എന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ പറഞ്ഞ പോലെ ഇത് ഈ കുറച്ച് ദിവസം ഒരു മാസത്തോളം എടുത്ത നീ എടുത്ത സഹനത്തിന് അടുത്ത ഒരു കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന തുടങ്ങണം. എൻ്റെ മക്കൾ കുറേ പേര് ഇങ്ങനെ കുറേ അധികം കുരുക്കുകളിൽ പെട്ടിട്ടുണ്ട്, വേടന്റെ കെണിയിൽ പെട്ടതുപോലെ കെട്ടുപോയവരുണ്ട്, ജീവിതത്തിന്റെ തിരി കെട്ടുപോയവര്, പെട്ടുപോയവരിവിടെയുണ്ട്. പരിശുദ്ധ അമ്മ പറയാണ്, കെട്ടുപോയ തിരി കത്തിക്കാനും പെട്ടുപോയ കുരുക്കിൽ നിന്ന് അഴിക്കാനും പരിശുദ്ധ അമ്മ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ കഴിഞ്ഞ ദിവസവും ഇന്നും ഒക്കെ ആയിട്ട് ഇനി ഒരു വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അച്ഛൻ ആ പ്രാർത്ഥന എഴുതാൻ നിൽക്കുകയാണ്. മാധവ് പറഞ്ഞ എങ്ങനെയാണ്? അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ കുരുക്കഴിക്കും മാതാവേ. അങ്ങനെയാണ് അച്ഛൻ ആദ്യത്തെ പാട്ട് തന്നെ. അത് ഇവിടെ ഇരുന്നിട്ട് ഇത് വേറെ ഓർഗം വെച്ചോ അല്ലെങ്കിൽ മറ്റു കമ്പ്യൂട്ടർ വെച്ചിട്ടോ ഒന്നുമില്ല. അത് മാതാവ് ഇങ്ങനെ ഈ നമ്മളിങ്ങനെ ഇങ്ങനെ നീങ്ങിന്ന് പ്രാർത്ഥിക്കുമ്പോ പരിശുദ്ധ അമ്മ ഇങ്ങനെ പുതിയ കാര്യം, അസാധ്യമായതെന്തും. ഞാൻ ഈ ട്യൂൺ ആദ്യമായിട്ട് കേൾക്കണേ. ഞാൻ ഈ കഴിഞ്ഞ പാട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ കുരുക്കഴിക്കുന്ന ഇനി പുതിയത് തുടങ്ങാൻ പറ്റുമോ? ഇത് പറ്റില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് മാധവ് പറയണ, മോനെ എന്റെ കൂടെ നിൽക്കുന്നവർക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന നിനക്കതിന്റെ അപ്പുറത്തെ കാര്യങ്ങള് തരും. അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ കുരുക്കഴിക്കും മാതാവേ. ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കിയിടാൻ അമ്മേ നീ കൂടെ വരണേ എന്ന് പറയുന്ന ഒരു പാട്ട്. അങ്ങനെയുള്ള മൂന്നാല് പാട്ടുകൾ മാതാവ് കഴിഞ്ഞ രാത്രി തന്നെ മാതാവ് അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ ഈ ദിവസങ്ങളിൽ തന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവരെ നമ്മളെ തളരാൻ പരിശുദ്ധാമ്മ അനുവദിക്കില്ല. പരിശുദ്ധാമ്മയോട് ചേർന്ന് നിൽക്കുന്നവര് ശക്തി പ്രാപിക്കും. പരിശുദ്ധാമ്മയോട് ചേർന്ന് നിൽക്കുന്നവര് ചിറകടിച്ചുയരും, കഴുകനെ പോലെ പറന്നുയരും. പരിശുദ്ധാമ്മയോട് ചേർന്ന് നിൽക്കുന്നവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ തളർച്ചയിൽ നിന്ന് ഉയർത്തും. ഇനി വീണ്ടും യോഹന്നാനെ പറയാൻ ഓർക്കുക എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ ചിഹ്നം തന്നെ കഴുകനാണ്. കഴുകൻ എന്താ? പറന്നു പോകും. ഒരുപക്ഷെ പരിശുദ്ധാമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തി യോഹന്നാനാവും. ഞാൻ ഇപ്പോഴും പറയാറുള്ളതാണ്, ഈ യോഹന്നാൻ എങ്ങനെ യോഹന്നാന്റെ ആ സുവിശേഷമൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര ഒരു ക്ലോസ് സുവിശേഷമായിട്ട് തോന്നാറുണ്ട്. നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും ഇഷ്ടം ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ യോഹന്നാന്റെ. കാരണം അതിലിങ്ങനെ ഇത് ഭയങ്കര ഇങ്ങനെ ഒരു ഹാർട്ട് ടു ഹാർട്ട്, അത് പരിശുദ്ധ അമ്മയുടെ മക്കളുടെ പ്രത്യേകതയാണ്. അമ്മയോട് ചേർന്ന് നിൽക്കുന്നവര് ഹാർട്ട് ടു ഹാർട്ട് ബന്ധമായിട്ട് തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. ഏതെങ്കിലുമൊക്കെ ശക്തി നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഇന്ന് കയ്യിൽ ജപമാല എടുക്കണം, ജപമാല എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങണം. അതിന് അത്ഭുത ശക്തി പറയപ്പെടട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
അത് വരാത്ത പിന്നെ ഒരു ക്രിസ്മസിൻ്റെ ഒരെണ്ണം കൂടെ ആ കൂട്ടത്തിൽ ഇങ്ങനെ കിട്ടിയതാണ്. അതായത് എല്ലാം നമുക്ക് പഴയ നിയമത്തിൻ്റെ ഒരു വലിയ ലീപ്പ് ഈ പുതിയ നിയമത്തിൽ നടക്കുന്നതിൻ്റെ ഒരെണ്ണമുണ്ട്. അത് ഇങ്ങനെ ഒരു ജമ്പിങ്ങേ. അതായത് പഴയ നിയമത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും സോളമൻ ദേവാലയം പണിയുന്നുണ്ടല്ലോ. സോളമൻ ദേവാലയം ദാവീദിൻ്റെ മകൻ, അന്നേരം ദാവീദിൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞ യുദ്ധത്തിൽ പലരെയും കൊന്നിട്ടുള്ളത് കൊണ്ട് ചൊകരയുള്ളായതുകൊണ്ട് സോളമനെയാണല്ലോ ഏൽപ്പിക്കുന്നത്. അപ്പോൾ സോളമനെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ വായിച്ചു പോകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ വായിച്ചു പോകും എന്ന് ഒരെണ്ണമുണ്ട്. പക്ഷേ സോളമൻ രാജ ദാവീദ് രാജാവിനൊക്കെ എന്തേലും ദൈവത്തോടും ദൈവകാര്യങ്ങളോടും എന്ത് സ്നേഹമായിരുന്നെന്ന് നമ്മൾ വായിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് ചിലപ്പം വായിച്ചു പോകുമ്പോൾ അത്രയും കിട്ടത്തില്ലേ. ദാവീദ് ഏൽപ്പിക്കുന്നത് രാജാവെന്ന നിലയ്ക്ക് ദാവീദ് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ആയിരം അല്ല ഒരു ലക്ഷം ഒരു ലക്ഷം താലന്ത് സ്വർണ്ണം, ഒരു ലക്ഷം ഒരു താലന്ത് എന്ന് പറയുന്നത് തൂക്കമാണേ. അപ്പം നമ്മൾ ഈ താലന്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ബ്യൂട്ടി അങ്ങ് കളഞ്ഞിട്ടാ. ഒരു താലന്ത് എന്ന് പറയുന്നത് മുപ്പത്തിനാല് കിലോ മിച്ചം സ്വർണ്ണോ ഒരു താലന്ത്. അപ്പം ദാവീദ് രാജാവ് രാജാവെന്ന നിലയ്ക്ക് ഒരു ലക്ഷം താ സ്വർണ്ണ താലന്ത് എടുത്തതെന്ന് പറയുമ്പോൾ മുപ്പത്തി നാല് ലക്ഷം കിലോ സ്വർണ്ണം അതിൻ്റെ തൂക്കം വെച്ച് നോക്കുമ്പോൾ. ആ ബൈബിളിൻ്റെ ഫുട് നോട്ട് നോക്കി അല്ലെങ്കിൽ നോക്കിയാൽ മതി, അത്രയാ അത്. അപ്പം അത് അങ്ങനെ അത് വെള്ളി പത്ത് ലക്ഷമാണ് കൊടുക്കുന്നത്. വെള്ളി വെള്ളിയുടെ വില അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ പത്ത് ലക്ഷം താലന്ത് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെ പിന്നെ മുപ്പത്തിനാല് കൊണ്ട് ഗുണിക്കുന്ന അത്രയും വെള്ളി, പിന്നെ അളവില്ലാതെ ഓട് ഇരുമ്പ് അതെല്ലാം കൊടുത്തതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അത്രയും ദാവീദിൻ്റെ രാജാവ് എന്ന നിലയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ദാവീദിൻ്റെ പേഴ്സണലായിട്ട് ദാവീദ് ഒരു നാലാ നാലായിരം താലന്ത് കൊടുക്കുന്നുണ്ട്. നാലായിരം താലന്ത് അതിനെ മുപ്പത്തിനാല് കൊണ്ട് ഗുണിക്കണേ, അത്രയും സ്വന്തം ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓഫീർ സ്വർണ്ണമാണെന്ന് പറയുന്നത്. ഓഫീർ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പേരാന്നാണ് പറയുന്നത് ചരിത്രത്തിൽ പറയുന്നത്. അപ്പം കേരള ഇവിടുത്തെ സ്വർണ്ണം ഏറ്റവും നല്ലതെന്നുള്ള രീതിയിൽ അങ്ങനെ ചരിത്രത്തിൽ അങ്ങനെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫീർ സ്വർണ്ണമാണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ദാവീദ് അത്രയും കൊടുത്തു. ഞാൻ പറഞ്ഞ അതിൻ്റെ ഈ ഒരു എന്തേലും അതിൻ്റെ പണിക്ക് വേണ്ടി കൊടുത്തെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അത്രയും ലക്ഷങ്ങളുടെ സ്വർണവും വെള്ളിയും അത്രയും ഉപയോഗിച്ച്. പിന്നെ ഇതിൻ്റെ പണിക്കാരെ കുറിച്ചൊക്കെ അതിനകത്ത് പറയുന്നത് സോളമന് എൺപതിനായിരം കല്ലുവെട്ടുകാർ. എൺപതിനായിരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കത്തീഡ്രലിലൊക്കെ വരുന്നത് പത്തോ അയ്യായിരം പേര് വന്നാൽ വലിയ ജനസംഖ്യ പോലെ തോന്നത്തില്ലേ. ഒരു എൺപതിനായിരം പേര് പണിയുന്നൊന്നും ഓർത്തത് കല്ല് വെട്ടുന്നത്. പിന്നെ തടി വെട്ടുന്ന ലെബനോണിൽ പോയി തടി വെട്ടുന്ന മുപ്പതിനായിരം അങ്ങനെ അങ്ങാണ്ട് ഒരു വലിയ നമ്പർ. സൂപ്പർവൈസർമാരായിട്ട് തന്നെ മുപ്പത്തി മൂവായിരത്തഞ്ഞൂറ് പേരുണ്ട്. അപ്പം അത്രയും വലിയൊരു പണിയാണ്. നമ്മുടെ ഒരു വലിയൊരു പണി നടക്കുന്നിടത്ത് പോലും നമുക്ക് ഒരു പത്തോ നൂറോ പേരോ, ഇപ്പം കൊച്ചിയിലൊക്കെ മെട്രോ ഒക്കെ പണിതപ്പോഴും നമ്മൾ അധികം പേരൊന്നും കാണുന്നില്ലായിരുന്നു. ഏതാനും പേര് അവിടെ ഇവിടെ ഇരുന്നൊക്കെ കമ്പ്യൂട്ടറിന് ഞാനിങ്ങനെ പോകുമ്പോഴേ കുറച്ചാൾ കഴിഞ്ഞ് ഇരുന്നപ്പോൾ അവിടെ ഒരു മെട്രോ ഉണ്ട് എന്ന് എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ഈ പണി അതുപോലെ ആൾക്കാർ പണിക്കാരും ഒക്കെ നിന്ന് പത്തിരുപത് വർഷം ഏതാണ്ട് എടുത്തെന്നുള്ള രീതിയിലാണ് ഞാൻ പണിതത്. പക്ഷെ അതിനകത്ത് ഞാനിതിൻ്റെ ഒരു നമുക്ക് അതിൻ്റെ ആ ഒരു എക്സ്ട്രീം ധ്യാനം ചിന്തിച്ചാലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതിനകത്ത് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ദേവാലയം ഇത്രയും ഇരുപത് വർഷം എടുത്ത് ഇത്രയും സ്വർണം മുട ഉള്ള എല്ലാം വെച്ച് കല്ലൊക്കെ ഈ സ്വർണം വെച്ചാ ഒട്ടിച്ച് അങ്ങനെ വെച്ച് സ്വർണം എല്ലാം ഇത് ചെയ്ത് അത്രയും സ്വർണം എല്ലാം ചെലവാക്കി ഉണ്ടാക്കിയ ആ മഹാദേവാലയത്തിലും വെക്കാൻ പറ്റിയത് നിയമം മോസസിന് കിട്ടിയ പത്ത് പ്രമാണങ്ങളല്ലേ, ആ രണ്ട് കൽപ്പ കൽപ്പലകളാണ് അതിനകത്ത് വെക്കാനൊത്തത്. പക്ഷേ നമ്മൾ അതിൻ്റെ ആ ലീപ്പിൽ നമ്മുടെ പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും മാതാവ്, അത് നിയമമാണല്ലോ, ദൈവം തന്ന ഒരു നിയമത്തെ അങ്ങനെ വെച്ചു. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും മാതാവ് ദൈവത്തെ പ്രസവിച്ചിട്ട് ഒരു പുൽക്കൂട്ടിലോട്ട് കിടത്തുക. അതിൻ്റെ ഒരു ലീപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമുക്കിപ്പം പെട്ടെന്ന് കിട്ടത്തില്ലേ. ഇപ്പം ഈ അതിൻ്റെ ആ ഒരു കോണ്ടസ്റ്റിൽ അങ്ങോട്ട് നോക്കിക്കഴിയുമ്പോഴത്തേനും ഈ പുൽക്കൂടും അവിടെ കിടത്തുന്ന ദൈവവും അപ്പുറത്ത് ഇത്രയും മഹോന്നതമായിട്ടുണ്ടാക്കിയിട്ട് അവിടെ വെക്കാനൊത്തത് നിയമമാണെന്ന് പറയുമ്പോൾ നമ്മളെന്തേലും ഒരു ഭാഗ്യത്തിൻ്റെ ഒരു അവസ്ഥയിലാണെന്നുള്ളതേ. അങ്ങനെ രണ്ട് അങ്ങനെ രണ്ട് കാര്യങ്ങൾ മതിയല്ലേ ചാ? അങ്ങനെ ഒരു രണ്ട് ലീപ്പുകൾ അത് ഒന്ന് ഓർക്കുന്നതേ, കർത്താവിൻ്റെ മാലാഖ ചെല്ലുമ്പോഴും നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോഴും അത് ഓർക്കാനും പുൽക്കൂട്ടിലേക്ക് ഉണ്ണീശോയെ വെക്കുമ്പോൾ ഇത്രയും വലിയൊരു കാര്യമാണ്. അന്ന് നിയമമേ വെക്കാൻ പറ്റുള്ളൂ. ഇന്ന് ദൈവത്തെ തന്നെ ഒരു നമുക്കൊരു സ്റ്റാച്ചു വെക്കുന്നെങ്കിലുമേ ഒരു സ്റ്റാച്ചു അല്ല. പലപ്പോഴും ഞാൻ ഈയിടെ അനുസരിച്ച് ഒരു ഭയങ്കര ഒരു വെളിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോഴേ നമുക്കത് ആൽബർട്ടേഷൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ നമ്മുടെ വിശ്വാസങ്ങളെല്ലാം ഒരിടയ്ക്ക് സയൻസ് മനസ്സിലാക്കത്തക്ക രീതിയിലായിത്തീരുന്നേ. അപ്പം നമുക്ക് ഒരു ഉണ്ണീശോയെ നമ്മൾ വെക്കുന്നെങ്കിലും അസിസി പുണ്യാളനാണല്ലോ ഉണ്ണീശോ ഉണ്ടാക്കി ആദ്യം വെച്ചതും ഇതൊക്കെ ചെയ്തതേ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞും ഇതാണെങ്കിൽ ഈടെയാണ് എനിക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നതേ. നമ്മളിപ്പോൾ എനിക്ക് അതിൻ്റെ കൃത്യം വാക്കുകൾ അറിയത്തില്ല. ഗ്ലോബൽ എന്നാ glow ഏ Q R code എന്ന് പറയുന്ന പേ ഇല്ലേ, എന്നാ ഗ്ലോബൽ എന്നാ പേ എന്നാ അതിന് പറയുന്നത്, Google Pay ഇല്ലേ.
Q R code Q R code Google Pay Google Pay.
അത് നമ്മളിപ്പോൾ നോക്കിക്കുക, അവിടെ ഒരു കുഞ്ഞു പടമല്ലേ വെച്ചിരിക്കുന്നുള്ളൂ. അതിലോട്ട് ഇത് കാണിച്ചിട്ട് അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പൈസ അവിടെ ചെല്ലുമല്ലേ. അപ്പം നമ്മുടെ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഒരു ചിത്രം അല്ലെ നമ്മൾ വെക്കുന്ന ഒരു ഉണ്ണീശോയ്ക്ക് അതിനേക്കാൾ പത്തിരട്ടി വിലയില്ലേ. അങ്ങനെ ദൈവമായിട്ട് അത്രയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഈ നമ്മുടെ ഒരു ചെറിയ ഒരെണ്ണം ഒരു നമ്മളൊരു കുഞ്ഞു പടമല്ലേ വെച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേന് നമുക്ക് പൈസ ആണെങ്കിലും അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെങ്കിൽ ദൈവം പണ്ട് തൊട്ടേ വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞ് ഉണ്ണീശോയുടെ രൂപം മതി, അല്ലെ ഒരു മാതാവിൻ്റെ രൂപത്തേൽ എന്തായാലും കമ്മ്യൂണിക്കേറ്റീവ് പവർ ഉണ്ടെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. നമ്മൾ പുൽക്കൂട്ടിൽ ഒരു ഉണ്ണീശോയെ വെക്കുമ്പോൾ അത് വെറുതെ ഒരു ആചരണം മാത്രമല്ല, അതിന് ഇങ്ങനത്തെയും കൂടെ ഒരു പവർ ഉണ്ടല്ലോ എന്ന് ഓർക്കുമായിരുന്നു. അങ്ങനെ.
You are the queen. You are the queen.
You're the queen of heaven, remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with twelve shining stars, you bore the rising sun within your womb. Your name is our joy. Your feet bring us comfort.
Are the queen,
You are the Queen.
are the queen.